ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി പ്രിലിംസിന്റെ ആ ഒരു ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോ ഈ ഒരു ഭരണഘടനയിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അഞ്ചെണ്ണത്തില് നാലെണ്ണം നമുക്ക് റിലേറ്റഡ് ഫാക്ടർ ഉൾപ്പെടെ പഠിക്കേണ്ടതുള്ളൂ. കാരണം ഒരു ക്വസ്റ്റ്യൻ ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഡിലീറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് എന്നാലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നമ്പറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. ഇനി ബാക്കി വരുന്ന ഭരണഘടനാ ഭേദഗതികളെ പറ്റി നമുക്കൊന്ന് നോക്കാം. ആദ്യം നൂറാമത്തെ ഭേദഗതി നോക്കാം. നൂറാമത്തെ ഭരണഘടനാ ഭേദഗതി ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് വരുന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങൾ പരസ്പര കൈമാറലുമായിട്ട് ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് നൂറാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങൾ പരസ്പരം കൈമാറലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി അടുത്ത പോയിന്റ് ഓർത്തു വെക്കേണ്ടത്, ഇത് പാർലമെന്റ് പാസ്സാക്കിയത്, ഈ ഒരു ഭേദഗതി പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഏഴിനാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഏഴിനാണ്. ഇന്ത്യയിൽ ഉൾപ്പെട്ട നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങളെ ബംഗ്ലാദേശിലേക്കും ബംഗ്ലാദേശിൽ ഉൾപ്പെട്ട അൻപത്തി ഒന്ന് പ്രദേശങ്ങളിലെ ഇന്ത്യക്കുമാണ് കേട്ടോ കൈ കൈമാറിയത്. അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തത് നൂറ്റി ഒന്നാം ഭേദഗതി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയാണ്, എപ്പോഴും പരീക്ഷകളിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുള്ളതുമാണ്. നൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി പതിനാറിലാണ് കേട്ടോ, തൊട്ടടുത്ത വർഷമാണ് രണ്ടായിരത്തി പതിനാറിലാണ്. ജി എസ് ടി ഭരണഘടനയിൽ, ജി എസ് ടി നമുക്കറിയാലോ, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അല്ലെ, ആ ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ്. ജി എസ് ടി ഭരണഘടനയിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി നൂറ്റി ഒന്നാം ഭേദഗതിയാണ്. അപ്പൊ G S T bill Lok Sabha ആദ്യമായി ആദ്യമായിട്ട് പാസ്സാക്കിയത് എന്നാണെന്നും രാജ്യസഭ പാസ്സാക്കിയത് എന്നാണെന്നും അതേപോലെ തന്നെ ഇത് എന്നാണ് എന്താണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ പഠിച്ചു വെക്കാനുണ്ട്. അപ്പൊ G S T bill Lok Sabha പാസ്സാക്കിയത് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ്. ഇത് രാജ്യസഭ പാസ്സാക്കിയത് രാജ്യസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നിനാണ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നാണ്.
ഇനി എന്നാണ് ഈ ജി എസ് ടി ബില്ലില് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ പ്രസിഡന്റ് സൈൻ ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. അങ്ങനെ ജി എസ് ടി ബില്ല് നിലവിൽ വന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാറുണ്ട്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചോണം, ഇക്കണോമിക്സിലും ഒക്കെ ഇത് റിലേറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി എന്താണ്? ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ്. ഇത് ലോക്സഭ പാസാക്കിയ രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ്. രാജ്യസഭയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നിനാണ്. രാഷ്ട്രപതി സൈൻ ചെയ്തത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. എന്നാണ് നിലവിൽ വന്ന? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. ഇനി ഈ ജി എസ് ടി ബില്ല് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? അത് ആസാമാണ് കേട്ടോ, ആസാമാണെന്ന് ഓർത്തു വെച്ചേക്കുക. പിന്നെ രണ്ടാമതായിട്ട് പാസ്സാക്കിയത് ബീഹാർ ആണ് കേട്ടോ. ആദ്യം ആസാമാണ്, then Bihar ആണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. സോ നൂറ്റി ഒന്ന്, നൂറ് ഈ രണ്ട് ഭേദഗതികൾ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ഭേദഗതി ഏതാണ് നോക്കാനുള്ളത്? ആ നൂറ്റി ആറാം ഭേദഗതിയാണ്. അപ്പോ അവിടെ ഓർത്തു വെക്കണം, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇതെന്താ പറയുന്നത്? ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ നിയമസഭ, ഇവയിലൊക്കെ മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായിട്ടുള്ള സംവരണവും എന്താണ് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഇത് പാസ്സാക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. സോ എന്താണ്? ലോക്സഭ, സംസ്ഥാന നിയമസഭ, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ നിയമസഭ, ഇവയിലൊക്കെ മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുക എന്നുള്ളതാണ് വനിതാ സംവരണ നിയമം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ അതാണ് നൂറ്റി ആറാമത്തെ ഭേദഗതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു ചോദിച്ചത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫർ ആരാണ്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലെ, പ്രേം ബിഹാരി നരേൻ റൈസാദ. പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫർ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇത് മറ്റ് രീതിയിലൊക്കെ ചോദിച്ചു കാണാറുണ്ട്, അപ്പൊ അതും കൂടെ ഞാനിവിടെ ഒന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഒന്ന്, ഈ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത് ആരാണ് എന്ന് ചോദിക്കാറുണ്ട്. ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത് അങ്ങനെ ചോദിച്ചാലും ആരാണ്? അത് പ്രേം ബിഹാരി നരേൻ റൈസാദയാണ്.
ഇനി ഇവിടെ നന്ദലാൽ ബോസിനെ പറ്റി ഒരു പോയിന്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. ഇന്ത്യൻ ഭരണഘടനയുടെ ലേ ഔട്ട് ലേ ഔട്ട് തയ്യാറാക്കിയത് ആരാണ്? അത് നന്ദലാൽ ബോസ് ആണ്. അതേപോലെ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് വസന്ത് കൃഷ്ണ വൈദ്യാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ആ ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണ വൈദ്യ. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറഞ്ഞത് ഡിലീറ്റഡ് ആണ്. ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഡിലീറ്റഡ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ബീഹാർ ആണ്. നമ്മുടെ ജി എസ് ടി ബില്ല് അല്ലെങ്കിൽ ജി എസ് ടി രണ്ടാമതായിട്ട് നടപ്പിലാക്കിയ സംസ്ഥാനം തന്നെയാണ് ബീഹാർ ആണ് ആൻസർ വരുന്നത്. ഇനി ലാസ്റ്റ് അഞ്ചാമത് ചോദിച്ച ക്വസ്റ്റ്യനിലേക്ക് വരാം. ക്വസ്റ്റ്യൻ ഇതാണ്, S R Bommai versus Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്നാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, മുന്നൂറ്റി അൻപത്തി ആറാണ്. അപ്പൊ ഇതിലെ പല ആർട്ടിക്കിളും പല പരി പല പരീക്ഷകളിലൊക്കെ ആയിട്ട് പി എസ് സി ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ ആദ്യം തന്നെ എന്താണ് മുന്നൂറ്റി അൻപത്തി ആറാമത്തെ ആർട്ടിക്കിൾ എന്ന് മനസ്സിലാക്കുക. സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ പരിച പരാജയപ്പെടുമ്പോൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി അൻപത്തി ആറ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. അപ്പൊ അതെന്തൊക്കെയാണ് അതിനകത്ത് പറയുന്നതെന്ന് കൂടെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പറയാം, ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക കേട്ടോ. സംസ്ഥാനത്തെ ഗവർണറിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചതോ ലഭി ലഭിച്ചതിനോ മറ്റോ ഈ ഭരണഘടനയിലെ വ്യവസ്ഥകൾക്കനുസൃതമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ടെന്ന് രാഷ്ട്രപതിക്ക് ബോധ്യപ്പെട്ടാൽ വിളംബരത്തിലൂടെ രാഷ്ട്രപതിക്ക് എന്തെല്ലാം ചെയ്യാമെന്നാണ് ഈ പറയുന്നത്. ഒന്ന്, സംസ്ഥാന സർക്കാരിന്റെ എല്ലാ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തനങ്ങളും സംസ്ഥാന നിയമസഭ ഒഴികെയുള്ള ഗവർണറിനോ സംസ്ഥാനത്തെ ഏതെങ്കിലും സ്ഥാപനത്തിനോ അധികാരിക്കോ ക്ഷിപ്തമായതോ പ്രയോഗിക്കാൻ കഴിയുന്നതോ ആയ എല്ലാം അല്ലെങ്കിൽ ഏതെങ്കിലും അധികാരങ്ങളും സ്വയം ഏറ്റെടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്താണ്? ആ ഈ സംസ്ഥാന സർക്കാരിന്റെ ഒന്നില്ലെങ്കിൽ എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ അധികാരങ്ങൾ സ്വയം വേണമെങ്കിൽ രാഷ്ട്രപതിക്ക് ഏറ്റെടുക്കാം. Then സംസ്ഥാന നിയമസഭയുടെ അധികാരങ്ങൾ പാർലമെന്റിന്റെ അധികാരത്തിലൂടെ അല്ലെങ്കിൽ അതിന്റെ കീഴിലോ വിനിയോഗിക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിക്കാം. പിന്നെയോ മൂന്നാമത്തത്, സംസ്ഥാനത്തെ ഏതെങ്കിലും സ്ഥാപനവുമായോ അധി അധികാരവുമായോ ബന്ധപ്പെട്ട ഈ ഭരണഘടനയിലെ ഏതെങ്കിലും വ്യവസ്ഥകളുടെ പ്രവർത്തനം പൂർണ്ണമായോ ഭാഗികമായോ നിർത്തിവെക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടെ വിളംബരത്തിന്റെ ലക്ഷ്യങ്ങൾ നടപ്പാക്കുന്നതിന് ആവശ്യമോ അഭികാമ്യമോ ആണെന്ന് പ്രസിഡന്റിന് തോന്നുന്ന അത്തരം ആകസ്മികവും ആന്തരഫലവുമായ വ്യവസ്ഥകൾ ഉണ്ടാക്കുക. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റാത്ത, ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ സംജാതമായാൽ രാഷ്ട്രപതിക്ക് ഭരണം ഏറ്റെടുക്കാം. Then അടുത്ത നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റി അൻപത്തിരണ്ടാം ആർട്ടിക്കിളിനെ പറ്റി, അടിയന്തരാവസ്ഥ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട്. Then അടുത്ത നമ്മുടെ ഓപ്ഷൻ്റെ അകത്ത് മെൻഷൻ ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. ഇത് കൃത്യമായിട്ട് എടുത്ത് പറയുവാണെങ്കിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ് മുന്നൂറ്റി അറുപതിൽ പറയുന്നത്. അപ്പൊ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്ന ആർട്ടിക്കിൾസ് ആണ്. അതിൽ മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. Then നമ്മുടെ ഓപ്ഷനിൽ മുന്നൂറ്റി അറുപത്തി രണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോ ഇല്ല. ആ ഒരു ആർട്ടിക്കിൾ എന്ത് ചെയ്തിട്ടുണ്ട്, എന്താണ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ആർട്ടിക്കിള് ആ ഒരു ആർട്ടിക്കിള് ഇപ്പൊ റദ്ദാക്കിയിട്ടുണ്ട്. സോ അപ്പൊ അതിനെപ്പറ്റി പഠിക്കേണ്ടതില്ല. സോ അപ്പൊ ഈ മുന്നൂറ്റി അൻപത്തി ആറ് ഒന്ന് ഓർത്തു വെച്ചേക്കണം. എന്താണ്? സംസ്ഥാനങ്ങളിലെ ഭരണഘടനാ സംവിധാനങ്ങളുടെ പരാജയം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം, അതായത് രാഷ്ട്രപതി ഭരണം നടത്താവുന്നതാണ്. ഓക്കെ, സോ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ബാക്കി വരുന്ന ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.